Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University fourth semester B Com V A C മലയാളത്തിൽ ഇന്ന് നമ്മൾ എടുക്കുന്ന ചാപ്റ്ററിൻ്റെ പേര് ഉപഭോഗ സംസ്കാരവും കേരളീയ സമൂഹവും എന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനൊരു വ്ളോഗ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഉപഭോഗ സംസ്കാരവും കേരളീയ സമൂഹവും. നമ്മുടെ വിപണി നയിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പുതിയ രൂപവും പുതിയ ദിശകളും നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. മലയാളിയെ പോലും ഇത് സ്വാധീനിക്കുന്നുണ്ട്. കേരളത്തിൽ ഉപഭോഗ സംസ്കാരത്തിൻ്റെ സ്വാധീനം വളരെ സങ്കീർണമായ പ്രതിസന്ധികളെയാണ് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഉപജീവന രീതികൾ മുതൽ ജീവിത മൂല്യങ്ങൾ വരെ മാറ്റിമറിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഇന്നുള്ളത്. ഉപഭോഗ സംസ്കാരം എന്നത് ആവശ്യത്തെ ആവശ്യമില്ലാത്തവയിലേക്ക് കൂടി വിപുലീകരിക്കാനും ഭൗതികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനും പ്രേരിപ്പിക്കുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക പ്രവണതയാണ്. അപ്പം എന്താണ് ഉപഭോഗ സംസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നിർവചനം കൂടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് ആവശ്യത്തെ ആവശ്യമല്ലാത്തവയിലേക്ക് കൂടി വിപുലീകരിക്കാനും ഭൗതികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനും പ്രേരിപ്പിക്കുന്ന സാമൂഹ്യ സാമ്പത്തിക പ്രവണത. വിപണിയുടെ ശക്തി, പരസ്യ പ്രചാരണം, ആഗോള ബ്രാൻഡുകളുടെ സ്വാധീനം, നവമാധ്യമങ്ങൾ ഇവയൊക്കെ ചേർന്നിട്ട് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ആഗ്രഹങ്ങളുടെ മോഹവലയത്തിലാണ് ഇന്ന് നമ്മുടെ സമൂഹം ഉള്ളത്. കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലത്തിൽ ഉപഭോഗ സംസ്കാരത്തിൻ്റെ വളർച്ചയെ പരിശോധിക്കുമ്പോൾ നമുക്ക് ചില പ്രധാന ഘടകങ്ങൾ കാണാം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് നടന്ന വൻ പ്രവാസം കേരളത്തിൻ്റെ കുടുംബ വ്യവസ്ഥ, സാമ്പത്തിക സാഹചര്യം, ജീവിത രീതി എന്നിവയൊക്കെ മാറ്റിമറിച്ചു. ഉയർന്ന വരുമാനവും സാങ്കേതികമായിട്ടുള്ള സമ്പർക്കവും ഉപഭോഗ രീതികളിൽ വേഗത്തിലുള്ള വളർച്ച സൃഷ്ടിച്ചു. വികസനം പുതിയ വസ്തുക്കളോടുള്ള താല്പര്യം വർദ്ധിപ്പിച്ചു. അപ്പോൾ ഉപഭോഗ സംസ്കാരം നമ്മുടെ കേരളത്തിൽ സ്വാധീനം ചെലുത്താനായിട്ട് ഈ പ്രവാസ ജീവിതം കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടെലിവിഷൻ, സോഷ്യൽ മീഡിയ, ഇതര മാധ്യമങ്ങൾ, പരസ്യങ്ങൾ ഇവയൊക്കെ ഈ ഉപഭോഗ ചിന്തകളെ പ്രതിഫലിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളീയ സമൂഹത്തിൽ ഉപഭോഗ സംസ്കാരത്തിൻ്റെ പ്രതിഫലനം പലതരത്തിലാണ് പ്രകടമാവുന്നത്. ഇപ്പം വീട്ടുവസ്തുക്കളിൽ നിന്ന് വസ്ത്രധാരണത്തിലേക്ക് വരെ ബ്രാൻഡ് ബോധം പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ന ബ്രാൻഡ് വേണം, ഇപ്പം നമ്മളിപ്പോൾ ഒരു എന്താ കുക്കർ വാങ്ങിക്കുകയാണെങ്കിൽ പോലും അത് ഇന്ന ബ്രാൻഡിൻ്റെ വേണം എന്നുള്ളൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ മൊബൈൽ ഫോണ്, വാഹനങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അനിവാര്യ ഘടകങ്ങളായി മാറി. സാമ്പത്തിക അവസ്ഥയ്ക്ക് നിരക്കാത്ത ജീവിതശൈലിയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇൻസ്റ്റൻറ്റ് രുചികൾ, ഫാസ്റ്റ് ഫുഡ് കേന്ദ്രങ്ങൾ, വിവിധ ഓൺലൈൻ സേവനങ്ങൾ, ആപ്ലിക്കേഷനുകൾ, എ ഐ സംവിധാനങ്ങൾ തുടങ്ങി യുവതലമുറയ്ക്കിടയിൽ ഇതെല്ലാം ജനപ്രിയമാണ്. പരസ്യങ്ങളും സോഷ്യൽ മീഡിയയും വ്യക്തിത്വം വസ്തുക്കൾ വഴി പ്രകടിപ്പിക്കണമെന്ന ബോധമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഘോഷങ്ങളുടെ വാണിജ്യവൽക്കരണം ഇപ്പോൾ പ്രബലമാണ്. ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാൾ എന്നീ ആഘോഷങ്ങൾ ഉപഭോഗ വിപണിയുടെ വൻ അവസരങ്ങളാണ്. വിപണികളുടെ വികാസം പുതിയ സംരംഭങ്ങൾ വഴി നവീന തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗതാഗതം, സാങ്കേതിക ഉപകരണങ്ങൾ, ആരോഗ്യ പരിചരണം ഇവയിലൊക്കെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു, സൗകര്യങ്ങൾ വർദ്ധിച്ചു. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വ്യാപനം വിദ്യാഭ്യാസം, തൊഴിൽ, ഗവേഷണം, ആരോഗ്യം എന്നീ മേഖലകൾക്ക് കൂടി ഗുണപ്രദമായി. അപ്പോൾ ഉപഭോഗ സംസ്കാരം ഉപഭോഗത്തിൽ മത്സരിക്കാത്തവർക്ക് അസമത്വ ബോധവും നിരാശയും ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സാമൂഹ്യ പ്രത്യക്ഷത നിലനിർത്താൻ വേണ്ടി വായ്പകളും കടങ്ങളും വർദ്ധിച്ചു. അതായത് നമുക്ക് മറ്റുള്ളവരുടെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ഒപ്പം സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളടുത്ത് പൈസ ഇല്ലെങ്കിൽ നമ്മൾ കടമായിട്ടോ അല്ലെങ്കിൽ വായ്പകളായിട്ടോ ഒക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഉപഭോഗത്തിൻ്റെ സമ്മർദ്ദം, താരതമ്യം, അതുപോലെ അപ്ഡേറ്റ് ചെയ്യണമെന്ന ബോധം, ഇവയൊക്കെ നമുക്ക് പല മാനസിക സംഘർഷങ്ങളും വികാരാധിഷ്ഠിത പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഉപഭോഗ സംസ്കാരം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളും ഇന്ന് വ്യാപകമാണ്. ഹരിത ജീവിത രീതികൾക്ക് സ്വീകാര്യത ഏറി വരികയാണ്. റീസൈക്ലിംഗ്, പ്ലാസ്റ്റിക് നിരോധനം, കൃഷിയിലേക്കുള്ള മടക്കം, വീട്ടുവളപ്പിലെ അടുക്കളത്തോട്ടം ഇവയൊക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട്, അതായത് ഈ ഉപഭോഗ സംസ്കാരം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളായിട്ട് നമുക്കിതിനെയൊക്കെ പറയാവുന്നതാണ്. അതുപോലെ മാനവികത, നൈതികത, മൂല്യബോധം ഇവയെ മുൻനിർത്തിയുള്ള കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും ഈ പ്രതിരോധത്തെ ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കും. ഉപഭോഗ സംസ്കാരം കേരളീയ സമൂഹത്തെ ഒരേ സമയം വികസനത്തിന് കാരണമാക്കുകയും അതുപോലെ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഭക്ഷണം, വസ്ത്രം, ആഘോഷം, ബന്ധങ്ങൾ, ജീവിത വീക്ഷണം തുടങ്ങി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അതിൻ്റെ സ്വാധീനം കാണുന്നുണ്ട്. ബോധപൂർവമായ ഉപഭോഗവും മൂല്യത്തിന് പ്രാധാന്യം കൊടുത്ത ജീവിത രീതിയും സ്വീകരിക്കുന്നതിലൂടെ ഉപഭോഗ സംസ്കാരത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് കുറച്ചൊന്ന് കുറയ്ക്കാൻ സാധിക്കും. അതിനോടൊപ്പം അതിൻ്റെ ഗുണങ്ങളെ സാമൂഹ്യ വികസനത്തിന് വേണ്ടി വിനിയോഗിക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ ഇതാണ് ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഇനി മൂലധനത്തിൻ്റെ വാണിജ്യ തന്ത്രങ്ങളാണ്. മൂലധനം എന്ന് പറയുന്നത് നമ്മുടെ സമകാലീന ആഗോള സമ്പദ് വ്യവസ്ഥയുടെ പ്രവർത്തനവും വളർച്ചയും നിർണ്ണയിക്കുന്ന ഒരു ശക്തിയുള്ള ഘടകമാണ്. ഉൽപാദനത്തിനും വിപണിയുടെ വികസനത്തിനും ലാഭത്തിനും വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും മൂലധന കേന്ദ്രീകൃതമാണ്. ഇതിൻ്റെ പ്രയോജനപ്പെടുത്തലിനും വ്യാപനത്തിനും വ്യവസായ വാണിജ്യ മേഖലകൾ ഉപയോഗിക്കുന്ന വിവിധ രീതികളുണ്ട്. അതിനെ പറയുന്ന പേരാണ് മൂലധനത്തിൻ്റെ വാണിജ്യ തന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഈ മൂലധനം നമ്മൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്താനും അത് വ്യാപിപ്പിക്കാനും വ്യവസായ വാണിജ്യ മേഖലകൾ ഉപയോഗിക്കുന്ന വിവിധ രീതികളുണ്ടല്ലോ, അതാണ് ഈ വാണിജ്യതന്ത്രങ്ങൾ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഈ വാണിജ്യതന്ത്രങ്ങൾ പണ്ടുകാലം മുതൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വ്യവസായ വിപ്ലവത്തിന് ശേഷം ഈ ഉൽപ്പാദനത്തിൻ്റെ വിപുലീകരണവും വിപണിയിലെ പ്രതിസന്ധികളും പുതിയ രീതികൾക്കാണ് വഴിതെളിയിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പാദത്തോടുകൂടി ആഗോളീകരണം മൂലധന പ്രവാഹത്തെ ത്വരിതപ്പെടുത്തി. ഇതിനോടൊപ്പം വാണിജ്യതന്ത്രങ്ങളും നവീകരിക്കപ്പെട്ടു എന്ന് പറയാം.
മൂലധനത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ലാഭമാണ്. അതുകൊണ്ട് തന്നെ ഉപഭോക്താവിൻ്റെ ആഗ്രഹവും ആത്മസംതൃപ്തിയാണ് തന്ത്രങ്ങളുടെ അളവുകോൽ എന്ന് പറയുന്നത്. മൂലധനത്തിൻ്റെ ഏറ്റവും ശക്തമായ തന്ത്രങ്ങളിൽ ഒന്നാണ് എന്ത്? ബ്രാൻഡിങ്. ഒരു പരസ്യം, പ്രമോഷൻ, ബ്രാൻഡ് നിർമ്മാണം ഇവയൊക്കെ ഉപഭോക്താവിൻ്റെ വികാരങ്ങളെ കൂടി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഒന്നാണ്. ഒരു ഉൽപ്പന്നത്തെക്കാൾ അധികം ജീവിതശൈലിയെ സ്വപ്നങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഈ ബ്രാൻഡിങ് ശൃംഖലകൾ. ബ്രാൻഡിനെ ഒരു സാംസ്കാരിക ഉൽപ്പന്നമാക്കി ഉയർത്തുന്ന ഈ തന്ത്രം ഉപഭോക്താവിനെ സ്ഥിരം ആശ്രിതനാക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ബ്രാൻഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും അത് വാങ്ങിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കും എന്ന് പറയില്ലേ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഡാറ്റ അനലിറ്റിക്സ് ഉപയോഗിച്ച് ഉപഭോക്താവിൻ്റെ ഉപയോഗശീലങ്ങൾ കണ്ടെത്തും. പിന്നെ ടാർഗറ്റ് അഡ്വർടൈസിംഗ് വഴി വ്യക്തിനിഷ്ഠ പരസ്യങ്ങൾ നൽകും. അൽഗോരിതമിക് ക്യൂറേഷനിലൂടെ ഉപഭോക്താവ് എന്ത് കാണണം, എന്ത് വാങ്ങണം തുടങ്ങിയ കാര്യങ്ങൾ നിർണ്ണയിക്കുന്നു. ഈ രീതിയിൽ ഡിജിറ്റൽ മാധ്യമങ്ങൾ ഉപഭോക്താവിനെ വിപണിയുടെ ഒരു ഡാറ്റ യൂണിറ്റായിട്ടാണ് പരിവർത്തനം ചെയ്യുന്നത്. ഉപഭോഗത്തെ ജീവിതശൈലിയുമായി മാറ്റുക എന്നത് മൂലധനത്തിൻ്റെ പ്രധാന തന്ത്രങ്ങളിൽ ഒന്നാണ്. പിന്നെ തൊഴിൽ അസ്ഥിരത, കുറഞ്ഞ വേതനം, ഓട്ടോമേഷൻ, ഗിഗ് ഇക്കോണമി ഇവയൊക്കെ മൂലധന ചെലവ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണ്. തൊഴിലാളിയെ സ്ഥിരതയില്ലാത്ത ഒരു യന്ത്രമാക്കി അല്ലെങ്കിൽ ഒരു ഘടകമാക്കി മാറ്റുക എന്നതാണ് പ്രധാന തന്ത്രം. വാണിജ്യതന്ത്രങ്ങൾ സാമ്പത്തിക മേഖലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സാമൂഹ്യവും രാഷ്ട്രീയവും മൂല്യവ്യവസ്ഥയും വ്യക്തിത്വവും എല്ലാം ഇതിൽ സ്വാധീനത്തിലുണ്ട്. ഉപഭോഗം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ ചിഹ്നഭാഷയാണ്. പരസ്യങ്ങൾ മൂല്യവും സ്വപ്നങ്ങളും പുനർനിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഉപഭോഗ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നു, അത് വിപണിയെ നിയന്ത്രിക്കുന്ന സാധനങ്ങളാവും, അതിലെ ബ്രാൻഡ് നോക്കി വാങ്ങിക്കുന്നു. അങ്ങനെ നമ്മുടെ ഉപഭോഗ സംസ്കാരം പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്തെ ആ ഒരു വാണിജ്യ തന്ത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഉപഭോഗ സംസ്കാരമാണുള്ളത്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ചാപ്റ്റർ അവസാനിച്ചു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Okay, thank you for watching.